ഇന്നു മുതൽ ട്രംപിന്റെ താരിഫ് പ്രാബല്യത്തിൽ വന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു വാർത്ത ഉയർന്നു വരുന്നത് എന്താന്ന് വെച്ചാൽ trump modi യെ 4 വട്ടം ഫോണിൽ വിളിച്ചിരുന്നു, പക്ഷേ modi അത് എടുത്തില്ല എന്നൊക്കെയാണ് വരുന്ന മറ്റൊരു വാർത്ത. അപ്പം ഇതിൽ നിന്നൊക്കെ നമുക്ക് ഇന്ത്യ പൂർണ്ണമായി സജ്ജമാണ് ഈ തീരുവയെ നേരിടാൻ എന്ന് നമുക്ക് വിലയിരുത്താനാകുമോ? അല്ലെങ്കിൽ ഇന്ത്യയുടെ കയറ്റുമതി എങ്ങനെയായിരിക്കും ഈ തീരുവ ബാധിക്കുക?
ഇന്ത്യയുടെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് വന്ന ചില പരാമർശങ്ങളും നിലപാടുകളും സൂചിപ്പിക്കുന്നത് ഇന്ത്യ ഇനി പിന്നോട്ടില്ല. കാരണം നിലവിൽ വന്നു കഴിഞ്ഞു തീരുവ, പിഴ തീരുവ ഉൾപ്പെടെ ആദ്യം പ്രഖ്യാപിച്ച 25% റഷ്യയുമായി എണ്ണ വ്യാപാരത്തിൽ ഏർപ്പെടുന്ന രാജ്യങ്ങൾക്കായി പ്രഖ്യാപിച്ച അഡീഷണൽ 25% ഉൾപ്പെടെ 50% തീരുവ ഇന്ന് രാവിലെ 9:30 മണിക്ക് നിലവിൽ വന്നു കഴിഞ്ഞു. അപ്പൊ ഇനി ഇതിനകത്ത് പിന്നോട്ട് പോകാനാവില്ല. അത് മാത്രമല്ല, അമേരിക്കൻ ഒരു ടീം ഭാരതത്തിലേക്ക് വരും എന്ന ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ അത് ഏകപക്ഷീയമായി america അത് വേണ്ട എന്ന് വെച്ചു. ഒരു വ്യാപാര നെഗോസിയേഷന് വേണ്ടി ഈ മാസം 25-ാം തീയതി, ഓഗസ്റ്റ് മാസം 25-ാം തീയതി ഇന്ത്യയിൽ എത്തേണ്ടിയിരുന്ന ആ ഒരു ട്രേഡ് നെഗോസിയേറ്റിംഗ് ടീം ആ സന്ദർശനം വേണ്ടെന്ന് വെച്ചു. അതിനർത്ഥം തീരുവയുമായി trump മുന്നോട്ട് പോവുകയാണ്. അതിനുള്ള പ്രതിരോധ നടപടികൾ, ബദൽ മാർഗങ്ങൾ ഭാരതം സ്വീകരിക്കുകയും ചെയ്തു. നോക്കൂ, എന്താണ് അടിസ്ഥാനപരമായി തീരുവ യുദ്ധം എന്നൊക്കെ പറയുന്നത്? യഥാർത്ഥത്തിൽ റഷ്യയിൽ നിന്നും ഭാരതം എണ്ണ വാങ്ങുന്നു എന്നതല്ല യഥാർത്ഥ വിഷയം. ഭാരതത്തിന്റെ വിപണി അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് തുറന്നു കിട്ടണം. പ്രത്യേകിച്ച് കാർഷിക മേഖലയിൽ വലിയ രീതിയിലുള്ള അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ, ജനിതക വ്യതിയാനം വരുത്തിയ വിത്തിനങ്ങൾ ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾക്ക് വിപണി ഉണ്ടാകണം. ആ കാര്യം america പല ആവർത്തി അനൗപചാരികമായി ഇന്ത്യയുമായി സംസാരിച്ചു. പക്ഷെ ഇന്ത്യ എടുത്തൊരു നിലപാട്, ഭാരതത്തിലെ കർഷകരെ കൈവിട്ടുകൊണ്ട്, കർഷക താല്പര്യങ്ങൾ കൈവിട്ടുകൊണ്ട് 70% ആളുകളുടെയും ജീവിത ഉപാധിയായ കാർഷിക വൃത്തിക്ക് കോംപ്രമൈസ് ചെയ്തുകൊണ്ട് അമേരിക്കൻ ഉൽപ്പന്നങ്ങളെ സ്വീകരിക്കാനാവില്ല എന്ന കടുത്ത നിലപാടാണ് ഇന്ത്യ കൈക്കൊണ്ടത്. അത് സ്വീകരിക്കാൻ ആവാത്തത് കൊണ്ട് റഷ്യൻ എണ്ണ വാങ്ങലിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഇതാ പിഴ തീരുവ ചുങ്കം ചുമത്തപ്പെട്ടിരിക്കുന്നു. നോക്കൂ, ചൈനയാണ് റഷ്യയിൽ നിന്നും ഏറ്റവും അധികം എണ്ണ വാങ്ങുന്ന രാജ്യം. ചൈനയ്ക്ക് നേരെയുള്ളത് കേവലം 30% തീരുവ മാത്രം. അതുപോലെ america ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഫെർട്ടിലൈസേഴ്സ് റഷ്യയിൽ നിന്നും വാങ്ങുന്നുണ്ട്. അതിന് യാതൊരു കുഴപ്പവുമില്ല. അതുകൊണ്ട് അത് കണ്ണടച്ച് ഇരുട്ടാക്കുകയാണ്. അതുപോലെ യൂറോപ്യൻ രാജ്യങ്ങൾ റഷ്യയിൽ നിന്നും പ്രകൃതിവാതകവും ഫെർട്ടിലൈസേഴ്സും വൻതോതിലാണ് വാങ്ങുന്നത്. അവർക്കെതിരെയും പിഴത്തീരുവയില്ല. അതുകൊണ്ട് അവർക്കൊന്നും ബാധകമാകാത്ത പിഴത്തീരുവ ഇന്ത്യക്ക് നേരെ വരുന്നു എന്നത് വിരോധാഭാസമായി തോന്നാം. അതിനേക്കാൾ രസകരമായ ഒരു കാര്യമാണ് റഷ്യയിൽ നിന്നും ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്ന ക്രൂഡ് ഓയിൽ ശുദ്ധീകരിച്ച് പെട്രോളും ഡീസലും കെറസിനും ഒക്കെയാക്കി മാറ്റി അമേരിക്കൻ വിപണികളിൽ വിറ്റഴിക്കുമ്പോൾ അതിന് തീരുവയില്ല. ഇന്ത്യയിൽ നിന്നുള്ള ഓയിൽ അല്ലെങ്കിൽ ഹൈഡ്രോകാർബൺ കയറ്റുമതിക്ക് തീരുവയില്ല എന്ന് പറയുമ്പോൾ അതിനർത്ഥം എന്താണ്? സെലക്ട് ഐറ്റംസ്, അമേരിക്കൻ വിപണിയിൽ ആവശ്യമില്ല എന്ന് തോന്നുന്ന ഇന്ത്യൻ ഐറ്റംസിനെ മാത്രം തെരഞ്ഞുപിടിച്ച് ഏതാണ്ട് ഇന്ത്യയുടെ 8,630 കോടി ഡോളറിന്റെ കയറ്റുമതിയാണ് ഇന്ത്യക്ക് അമേരിക്കയിലേക്കുള്ളത്. അതിന്റെ ഏതാണ്ട് 55-56% ഉൽപ്പന്നങ്ങൾക്കും തീരുവ ചുമത്തിയിരിക്കുകയാണ്. ബാക്കി ഉൽപ്പന്നങ്ങൾക്ക് ഏതാണ്ട് ഇന്ത്യയുടെ എക്സ്പോർട്സിന്റെ പകുതിയോളം കാര്യങ്ങൾക്ക് തീരുവയില്ല. അതിൽ പ്രധാനപ്പെട്ടത് ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങളാണ്. അതുപോലെ ചില ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ, അതുപോലെയുള്ള സെമി കണ്ടക്ടർ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് തീരുവ ബാധകമല്ല. അപ്പൊ ഇങ്ങനെ ഒരു അവസരവാദപരമായ, തികച്ചും അവസരവാദപരമായ ഒരു നിലപാടാണ്. അത് മൂടി വയ്ക്കാനായി അവസാന നിമിഷം നരേന്ദ്രമോദിയെ ഫോണിൽ വിളിച്ച് സംസാരിച്ചാൽ എല്ലാം റെഡിയാകും, ഇന്ത്യ പഞ്ചപുച്ഛമടക്കി അമേരിക്കയുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ചു കൊള്ളും എന്ന ഒരു പ്രതീക്ഷയാണ് ഇപ്പോൾ അസ്ഥാനത്തായിരിക്കുന്നത്. 4 പ്രാവശ്യമാണ് വിദേശ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ജർമ്മൻ, ജാപ്പനീസ് മാധ്യമങ്ങളെല്ലാം കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട റിപ്പോർട്ടുകൾ വിശ്വസിക്കാമെങ്കിൽ 4 പ്രാവശ്യമാണ് കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ അമേരിക്കൻ പ്രസിഡന്റ് trump നരേന്ദ്രമോദിയുടെ ഓഫീസുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചത്. ഈ 4 പ്രാവശ്യവും പ്രധാനമന്ത്രിയുടെ ഓഫീസ് പ്രതികരിച്ചില്ല എന്നതാണ് പ്രാധാന്യം. എന്നാൽ അതിന്റെ വിശദീകരണങ്ങളൊന്നും തന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് നൽകാൻ തയ്യാറാവുന്നില്ല. ആകെ പറയുന്നത് ട്രേഡ് നെഗോസിയേഷൻസ് ആണെങ്കിൽ പ്രധാനമന്ത്രി തലത്തിലല്ല അത് സംഭവിക്കേണ്ടത്. അങ്ങനെയെങ്കിൽ ഒരു പ്രൊഫഷണൽ സമീപനം ഇന്ത്യ സ്വീകരിക്കുന്നു. അത് ഏറെക്കാലമായി അങ്ങനെ തന്നെയാണ്. കാരണം നരേന്ദ്രമോദി സ്പെഷ്യലൈസ് ചെയ്യുന്ന മേഖലയല്ല ട്രേഡ് എന്ന് പറയുന്നത്. നരേന്ദ്രമോദിയും ട്രംപും തമ്മിൽ ഒരു ട്രേഡ് നെഗോസിയേഷൻ ഉണ്ടാകണം എങ്കിൽ അതിനുള്ള ഗ്രൗണ്ട് വർക്ക് ക്ലിയർ ആകണം. ഇന്ത്യയുടെ വ്യാപാര സെക്രട്ടറി, ഇന്ത്യയുടെ വാണിജ്യ സെക്രട്ടറി, ഈ മന്ത്രാലയങ്ങളിലെ സാമ്പത്തിക മന്ത്രാലയം, വിദേശ മന്ത്രാലയം, മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ, വിദേശകാര്യമന്ത്രി ജയശങ്കർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, ഇങ്ങനെയൊക്കെയുള്ള ടെക്നിക്കൽ സ്പെഷ്യലിസ്റ്റുകൾ ചർച്ച ചെയ്ത് ധാരണയായ കാര്യം സ്ഥിരീകരിക്കുന്നതിന്റെ ഭാഗമായി അന്തിമ കരാറിൽ ഒപ്പിടാൻ മാത്രമാണ് ഉച്ചകോടി അല്ലെങ്കിൽ നേരിട്ട് trump modi. അതുകൊണ്ട് ഈ സ്റ്റേജിൽ വെറുതെ പറയുകയാണ് 50% തീരുവ എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വിളിച്ച് ഒരുപക്ഷെ ഈ സെലൻസ്കിയോട് പറയുന്ന ഭാഷ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ സംസാരിക്കാമെന്നാണ് trump വിചാരിക്കുന്നതെങ്കിൽ അത് സാധ്യമല്ല എന്ന ഒരു സൂചന കൂടിയാണ് വളരെ ശാന്തമായി ഇന്ത്യ പ്രതികരിച്ചത്. അതുകൊണ്ട് India keeps its options open. അതിൽ പ്രധാനപ്പെട്ടത് യൂറോപ്യൻ വിപണിയാണ്. അമേരിക്കയിൽ നഷ്ടപ്പെടുന്ന ഇന്ത്യയുടെ വിപണി, പ്രത്യേകിച്ച് ചെമ്മീൻ കയറ്റുമതി, കേരളത്തിന് വളരെ പ്രിയപ്പെട്ട ഉൽപ്പന്നം ചെമ്മീൻ, കേരളത്തിന്റെ സമുദ്രമേഖലയിലുള്ള ചെമ്മീൻ, പാടങ്ങളിലുള്ള ചെമ്മീൻ, മറ്റ് കാര്യങ്ങൾ, ഇതെല്ലാം തന്നെ കയറ്റുമതി സാധ്യത അടഞ്ഞിരിക്കുന്നു ഇപ്പോൾ. അങ്ങനെയെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളെ കയറ്റുമതി, കശുവണ്ടി, സുഗന്ധദ്രവ്യങ്ങൾ എന്ന് വേണ്ട കേരളവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ കയറ്റുമതിക്ക് യൂറോപ്യൻ രാജ്യങ്ങളെ കൂടുതലായി ആശ്രയിക്കേണ്ടി വരും. ബ്രിട്ടനുമായി ഓൾറെഡി സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെച്ചു കഴിഞ്ഞു. അതുകൊണ്ട് സുഗമമായ കയറ്റുമതി ഉടനടി തുടങ്ങാം എന്ന ധാരണയിലാണ്. അതുപോലെ യൂറോപ്യൻ സമൂഹത്തിലെ മറ്റ് യൂറോപ്യൻ ഫ്രീ ട്രേഡ് ഏരിയയിലെ മറ്റ് രാജ്യങ്ങളുമായി ഏതാണ്ട് ധാരണയിലെത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് അതും നടക്കും. അതുകൊണ്ട് ഭാഗികമായിട്ടെങ്കിലും നഷ്ടപ്പെടുന്ന america വിപണി ഭാഗികമായിട്ടെങ്കിലും യൂറോപ്പ്, UK മേഖലയിലൂടെ തിരിച്ചു പിടിക്കാം. റഷ്യയിലെ കാര്യമായ കയറ്റുമതി നടക്കില്ല. കാരണം റഷ്യക്ക് കാര്യമായി ഇന്ത്യയിൽ നിന്നും ലഭിക്കേണ്ട, സോഴ്സ് ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ ഇല്ല. അത് മാത്രമല്ല, റഷ്യൻ മാർക്കറ്റ് അമേരിക്കൻ മാർക്കറ്റിനോളം അത്ര വിപുലമല്ല എന്ന് കൂടി ഓർക്കണം. ചൈന നമ്മുടെ കോമ്പറ്റീറ്ററാണ്. ചൈനയിലേക്കുള്ള കയറ്റുമതി സാധ്യത കുറവാണ്. എങ്കിൽ പോലും കഴിഞ്ഞ ദിവസം നാഥുല ചുരം വഴിയും അതുപോലെ ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് ആ പ്രദേശങ്ങളിലെ ചുരങ്ങൾ വഴിയും ഇന്ത്യൻ കണ്ടിൻജന്റുകൾ ചൈനയെ ലക്ഷ്യമാക്കി നീങ്ങിയിട്ടുണ്ട്. അതിനർത്ഥം ചെറിയ തോതിലെങ്കിലും ചൈനയുമായി വ്യാപാര ബന്ധം കുറച്ചുകൂടെ സുഗമമാക്കാൻ ഇന്ത്യ താല്പര്യപ്പെടുന്നു എന്നതിന്റെ സൂചനയാണ്. അതുമാത്രമല്ല, അടുത്ത ആഴ്ച ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷന്റെ മീറ്റിംഗ് വടക്കൻ ചൈനയിൽ വെച്ച് നടക്കുന്നു. അവിടെ modi സ്വീകരിക്കപ്പെടാൻ പോകുന്നത് വലിയ രീതിയിലുള്ള സ്വീകരണമാണ് modi യെ കാത്തിരിക്കുന്നത് എന്ന സൂചനകളാണ് ലഭിക്കുന്നത്. ഇത് മാത്രമല്ല, Xi Jinping, Chinese president Xi Jinping, Russian president Vladimir Putin, Indian പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഈ മൂവർ ചേർന്ന ഒരു കൂടിക്കാഴ്ച വലിയ അർത്ഥതലങ്ങളാണ് അടുത്ത ഈ മാസം 31, അടുത്ത മാസം 1-ാം തീയതി നടക്കുന്ന SCO മീറ്റിംഗിൽ നടക്കാൻ പോകുന്നത്. ഇതെല്ലാം പരിഗണിച്ചു നോക്കുമ്പോൾ america യിൽ എന്താണോ നഷ്ടപ്പെടുന്നത്, america വിപണി അല്ലെങ്കിൽ america യിലേക്കുള്ള ഇന്ത്യൻ കയറ്റുമതിയിൽ വരുന്ന കുറവ് പരിഹരിക്കാനുള്ള എല്ലാ മാർഗങ്ങളും ഇന്ത്യ ആലോചിച്ചുറപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതേസമയം അത് സമയമെടുക്കും.
ഡോക്ടർ മോഹൻ വർഗീസ്, താങ്കളത് പറഞ്ഞപ്പോഴാണ്, അതായത് ഇത് ഒരു വശത്തുനിന്ന് നോക്കുമ്പോൾ ഇന്ത്യ അടക്കമുള്ള ഒട്ടേറെ രാജ്യങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്.
അതുകൊണ്ട്
ഇന്ത്യ, ചൈന, ബ്രസീൽ അങ്ങനെ ഒട്ടേറെ രാജ്യങ്ങൾക്ക് ഇതുപോലൊരു നികുതി ഏർപ്പെടുത്തുന്നത് വഴി ഒട്ടേറെ രാജ്യങ്ങളെ അത് ബാധിക്കുന്നുണ്ട്. പക്ഷേ ഈ രാജ്യങ്ങളിൽ നിന്നും എല്ലാം america യിലേക്ക് പ്രൊഡക്റ്റ് ചെല്ലുമ്പോൾ അവിടെ അത് എത്താതാകുന്ന ഒരു സ്ഥിതി വരുന്ന അവസ്ഥയിൽ അത് അമേരിക്കൻ മാർക്കറ്റിനെയും മറുവശത്ത് അത് ബാധിക്കുന്നില്ലേ ശരിക്കും? അതിനെക്കുറിച്ച് എന്താണ് താങ്കളുടെ ഒരു നിഗമനം?
തീർച്ചയായും ഇന്ത്യയുടെ കോമ്പറ്റീറ്റേഴ്സ്, america ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് ഇന്ത്യയുടെ വിപണിയിലെ കോമ്പറ്റീറ്റേഴ്സ്, ഉദാഹരണത്തിന് ടെക്സ്റ്റൈൽ മേഖലയിലെ കോമ്പറ്റീറ്റേഴ്സ് വിയറ്റ്നാമും ശ്രീലങ്കയും ബംഗ്ലാദേശും ഒക്കെയാണ്. ആ ഉൽപ്പന്നങ്ങൾ കൂടുതലായി അവിടെ നിന്നും സോഴ്സ് ചെയ്യാം. കുറച്ചുകൂടി ചെറിയ താരിഫ് മാത്രമേ ചുമത്തിയിട്ടുള്ളൂ ഈ രാജ്യങ്ങൾക്ക്. അപ്പൊ അതാണ് ഒരു കോമ്പൻസേഷൻ. പക്ഷെ ഇന്ത്യയിൽ നിന്നുള്ള 8,600ഓളം കോടി ഡോളറിന്റെ കയറ്റുമതി പൂർണ്ണമായി റീപ്ലേസ് ചെയ്യാൻ സമീപ ഭാവിയിൽ america ക്ക് കഴിയില്ല. അത് സോഴ്സ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാകും. ഇന്റർമീഡിയറി പീരീഡിൽ വളരെ വലിയ വിലക്കയറ്റമാണ് അമേരിക്കൻ വിപണിയിൽ ഉണ്ടാകുന്നത്. ആ വിലക്കയറ്റം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump ഇന് വളരെ വലിയ ക്ഷീണമാണ് ഉണ്ടാക്കുന്നത്. കാരണം ഇൻഫ്ലേഷൻ പിടിവിട്ട് പോവുകയാണെങ്കിൽ, വിലക്കയറ്റത്തിന്റെ തോത് പിടിവിട്ട് പോവുകയാണെങ്കിൽ trump ഇപ്പോൾ അനുഭവിക്കുന്ന ഒരു ഗുഡ്വിൽ ജനങ്ങളിൽ നിന്നും അമേരിക്കൻ ജനതയിൽ നിന്നും അനുഭവിക്കില്ല എന്നത് കട്ടായമാണ്. അതുകൊണ്ടാണ് america ക്ക് വഴങ്ങേണ്ടി വരും, കൂടുതൽ ഫോൺ കോളുകൾ പ്രതീക്ഷിക്കാം. അത് മാത്രമല്ല, അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് വിപണി കണ്ടെത്തണമെങ്കിൽ america ക്കുള്ളിൽ ഒരു വിപണി ഇല്ല എന്ന് ഓർക്കണം. കേവലം ചെറിയൊരു america യുടെ ജനസംഖ്യ, ഇന്ത്യയുടെ ജനസംഖ്യയുടെ ഒരു നല്ല പങ്ക് മിഡിൽ ക്ലാസ് ആണ്. 36 കോടിയോളം ജനം ഇന്ത്യയുടെ ഒരു സോളിഡ് മിഡിൽ ക്ലാസ് ബേസ് ആണ്. ആ മിഡിൽ ക്ലാസ് ബേസിന്റെ അത്രയും എണ്ണമില്ല america യുടെ ആകെ ജനസംഖ്യ എന്ന് ഓർക്കണം. അപ്പൊ വിപണിയിൽ ഉൽപ്പന്നങ്ങൾ, ഗ്ലോബൽ വിപണിയിൽ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കണമെങ്കിൽ ചൈനീസ് ഇന്ത്യൻ വിപണികൾ വളരെ പ്രധാനമാണ്. അമേരിക്കയിൽ ഉൽപ്പാദിപ്പിക്കുന്ന കാര്യങ്ങൾക്ക്, ഇപ്പൊ വിത്തനങ്ങളുടെ കാര്യത്തിലാണ് കടുംപിടുത്തം തുടരുന്നതെങ്കിലും മറ്റുൽപ്പന്നങ്ങൾ ഉൾപ്പെടെ അന്താരാഷ്ട്ര വിപണി കിട്ടണമെങ്കിൽ ലോക ജനസംഖ്യയുടെ 1/6 അധിവസിക്കുന്ന ഭാരതത്തെ, പ്രത്യേകിച്ച് ഭാരതത്തിന്റെ മധ്യവർഗത്തെ അവഗണിച്ചുകൊണ്ട് america ക്ക് തന്ത്രപ്രധാനമായ സാമ്പത്തിക തീരുമാനങ്ങൾ, വാണിജ്യ തീരുമാനങ്ങൾ എടുക്കാനാവില്ല. അതുകൊണ്ടാണ് ആത്യന്തികമായി ഇന്ത്യയുടെ ബലം ഇന്ത്യക്കറിയാം, ആനക്കാനയുടെ ബലം അറിയില്ല എന്നല്ല, അറിയാം എന്നതാണ്. അതുകൊണ്ട് ഇന്ത്യക്ക് ഇന്ത്യൻ ആഭ്യന്തര വിപണിയുടെ വിലയറിയാം. വൈദേശിക വിപണി നഷ്ടപ്പെട്ടാൽ സമർത്ഥമായ ഒരു ക്യാപ്റ്റീവ് ഡൊമസ്റ്റിക് ഇന്റേണൽ മാർക്കറ്റ് ഇന്ത്യയിലുണ്ട് എന്നറിയാം. ഇപ്പൊ ഇന്ത്യയിൽ ഉൽപ്പന്നങ്ങൾ കെട്ടിക്കിടക്കുന്ന ഒരു അവസ്ഥാവിശേഷം ഉണ്ടാവില്ല. america യിലേക്ക് കയറ്റുമതി ചെയ്യാനാവാത്ത വിഭവങ്ങൾ, ആ കാര്യങ്ങൾ താൽക്കാലിക അടിസ്ഥാനത്തിലെങ്കിലും ആഭ്യന്തര വിപണിയിൽ എത്തും. അവിടെ ഒരു പക്ഷേ എക്സ്പോർട്ടേഴ്സിന് വേണ്ട ഒരു പരിഗണന ലഭിക്കില്ലായിരിക്കാം. ഗവൺമെന്റ് അവിടെ ഉണർന്ന് പ്രവർത്തിക്കേണ്ട ആവശ്യകതയാണ് കാണുന്നത്. കാരണം ഗവൺമെന്റ് വേണ്ട സബ്സിഡികൾ കൊടുക്കുകയും എക്സ്പോർട്ട് ഓറിയന്റഡ് യൂണിറ്റ്സിന് ഡൊമസ്റ്റിക് മാർക്കറ്റിൽ കടന്നു വരാവുന്ന ഒരു സാഹചര്യം ഒരുക്കുകയും വിലകൾ ക്രമീകരിച്ച് നിർത്തുകയും ഒക്കെ ചെയ്യാനുള്ള ചുമതല ഒരു ഹ്രസ്വകാല പീരീഡിൽ ഇന്ത്യൻ ഗവൺമെന്റിനുണ്ട്. ഇത് വളരെ ബാലൻസ്ഡായി ചെയ്യാമെങ്കിൽ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഇപ്പോൾ പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റി ഉള്ള ഒരു കാലഘട്ടമാണ്. ഉടനെ ഒരു പൊതു തെരഞ്ഞെടുപ്പ് വരാനില്ല ദേശീയ തലത്തിൽ. അതുകൊണ്ട് 98-ലേക്ക് ഉപരോധത്തിൽ പൊഖ്റാൻ 2-ന് ശേഷം ആണവ സ്ഫോടനമൊക്കെ നടത്തി ഇന്ത്യ ആണവ പരീക്ഷണം നടത്തിയതിനു ശേഷം ഇന്ത്യ നേരിട്ട ഉപരോധമുണ്ടല്ലോ, ആ ഉപരോധത്തെ ഉൾപ്പെടെ പുഷ്പം പോലെ മറികടക്കാൻ ചരിത്രപരമായ ഭാരതത്തിന് കഴിഞ്ഞു എന്നോർക്കുമ്പോൾ ഇപ്പോൾ അമേരിക്കൻ വിപണിയുടെ ഭാഗികമായ ഒരു ഭാഗം നഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോൾ അത്രയധികം കൺസേൺഡ് ആകേണ്ട കാര്യമില്ല. പരമാവധി നഷ്ടമുണ്ടാകാൻ സാധ്യതയുള്ളത് GDP വളർച്ചാ നിരക്കിൽ ചെറിയ പിന്നോട്ട് പോക്കുണ്ടാകും.
ഇപ്പോൾ 6.5% projected GDP growth rate. അതൊരു പക്ഷേ ഏതാനും പോയിന്റുകൾ താഴേക്ക് പോയേക്കാം. ഒരുപക്ഷെ 6% താഴേക്ക് വളർച്ചാ നിരക്ക് പുനഃക്രമീകരിക്കേണ്ടി വന്നേക്കാം. ഇത് ഹ്രസ്വകാലം മാത്രമാണ്. പക്ഷേ ഇന്ത്യക്ക് റെസിലിയന്റ് ആകാൻ, രണ്ടു കാലിൽ നിൽക്കാൻ, ആത്മനിർഭർ ഭാരതം മുന്നോട്ട് പോകാൻ, അതാണ് സ്വാശ്രയം ആശ്രയിക്കുക എന്നുള്ളത്. കാരണം വലിയൊരു ഒരു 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 domestic production of defence equipment അത് ഇന്ത്യയുടെ സ്ട്രാറ്റജിക് ഓപ്ഷനായിട്ട് മാറിയിരിക്കുകയാണ്. ഇന്ത്യയിൽ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നു. യുദ്ധ എഞ്ചിനുകളുടെ നിർമ്മാണത്തിന് വേണ്ടി ഫ്രാൻസിലെ സഫ്ര കമ്പനിയുമായി കഴിഞ്ഞ ദിവസം ചില ധാരണകളെത്തി. അപ്പൊ വൻതോതിൽ യുദ്ധവിമാനങ്ങൾ, എയർ ഡിഫൻസ് സിസ്റ്റം, S-400 സമാനമായ ഏറിയൽ ഡിഫൻസ് സിസ്റ്റം, മിസൈലുകൾ, റോക്കറ്റുകൾ, അതുപോലെ അന്താരാഷ്ട്ര റോക്കറ്റ് ലോഞ്ചിങ്ങിന്റെ ഏറ്റവും ആദായകരമായ ലോഞ്ച് പാഡായി മാറുകയാണ് ഭാരതം. ഇതെല്ലാം നോക്കുമ്പോൾ as a military power, as a military net military exporter, അതുപോലെ ഒരു ഗ്ലോബലി റിനൗൺഡ് ഒരു സാറ്റലൈറ്റ് ലോഞ്ച് പാഡ്, ഈ രീതിയിലൊക്കെ ഇന്ത്യ വളരാൻ ശ്രമിക്കുമ്പോൾ ആത്യന്തികമായി america യ്ക്ക് അത് വെല്ലുവിളിയാകും. ഇത് മുൻകൂട്ടി തടയാൻ വേണ്ടി കൂടിയാണ് america ഇന്ത്യക്കെതിരെയുള്ള വ്യാപാര യുദ്ധവുമായി നീങ്ങിയത്. പക്ഷെ ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ആത്മനിർഭർ ഭാരത പദ്ധതിയുമായി, മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുമായി ഡിഫൻസ് എക്യുപ്മെന്റിന്റെ കാര്യത്തിൽ ഉൾപ്പെടെ മുന്നോട്ട് നീങ്ങുന്നത്.